Hello everyone, ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് നമുക്ക് നമ്മുടെ സിറ്റി ഇൻറ്റിമേഷൻ സ്ലിപ്പ് ലഭിച്ചു തുടങ്ങിയത്. ഇരുപത്തഞ്ചാം തീയതി നടക്കുന്ന പരീക്ഷയുടെ സിറ്റി ഇൻറ്റിമേഷൻ സ്ലിപ്പ് മാത്രമായിരുന്നു അപ്പോൾ ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ എൻ ടി എയിൽ നിന്നും ഏറ്റവും പുതിയ പബ്ലിക് നോട്ടീസ് വന്നിട്ടുണ്ട്. അതിൽ പറയുന്ന കാര്യം എന്ന് പറയുന്നത് ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് തീയതികൾ നടക്കുന്ന പരീക്ഷയുടെ സിറ്റി ഇൻറ്റിമേഷൻ സ്ലിപ്പ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇത് നമ്മുടെ അഡ്മിറ്റ് കാർഡല്ല, അത് ഇവിടെ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അഡ്മിറ്റ് കാർഡ് നമുക്ക് പരീക്ഷയുടെ രണ്ടോ മൂന്നോ ദിവസം മുമ്പാണ് അഡ്മിറ്റ് കാർഡ് ലഭിക്കുക. ഓക്കെ, ആ കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നമുക്കിപ്പോൾ ഇരുപത്തഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിൽ നടക്കുന്ന പരീക്ഷയുടെ സിറ്റി ഇൻറ്റിമേഷൻ സ്ലിപ്പ് ലഭിച്ചിട്ടുണ്ട്. ഇരുപത്തഞ്ചാം തീയതി നടക്കുന്ന പരീക്ഷ ഓൾറെഡി നമ്മൾ മനസ്സിലാക്കിയതാണ്. ഇരുപത്തി ആറാം തീയതി നടക്കുന്ന പരീക്ഷയിൽ പ്രധാനപ്പെട്ട സബ്ജക്റ്റ് എന്ന് പറയുന്നത് കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് അപ്ലിക്കേഷൻ ആണ്. അതേപോലെ തന്നെ Arab culture and Islamic studies അന്ന് വരുന്നുണ്ട്. പിന്നെ സോഷ്യൽ വർക്ക് വരുന്നുണ്ട്, ഹോം സയൻസ് വരുന്നുണ്ട്, മ്യൂസിക് വരുന്നുണ്ട്, ഫോറൻസിക് സയൻസ് വരുന്നുണ്ട്, പോപ്പുലേഷൻ സ്റ്റഡീസ് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും സബ്ജക്റ്റുകളാണ് മോർണിംഗ് ഷിഫ്റ്റിൽ വരുന്നത്. സെക്കൻഡ് ഷിഫ്റ്റിലാണ് പൊളിറ്റിക്കൽ സയൻസ് വരുന്നത്. പിന്നെ പ്രധാനപ്പെട്ട സബ്ജക്റ്റുകളൊന്നും തന്നെ ഇല്ല. ഇരുപത്തി ഏഴാം തീയതിയാണ് കൊമേഴ്സ് വരുന്നത് മോർണിംഗ് ഷിഫ്റ്റിൽ. സെക്കൻഡ് ഷിഫ്റ്റിലാണ് ഇംഗ്ലീഷ് വരുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പേർ പരീക്ഷ എഴുതുന്ന രണ്ട് സബ്ജക്റ്റുകൾ ഇരുപത്തി ഏഴാം തീയതിയാണ് വരുന്നത്. ഇരുപത്തി ഏഴാം തീയതി മോർണിംഗ് ഷിഫ്റ്റിൽ പ്രധാനപ്പെട്ട സബ്ജക്റ്റ് കൊമേഴ്സ് തന്നെയാണ്, സെക്കൻഡ് ഷിഫ്റ്റിൽ ഇംഗ്ലീഷ് തന്നെയാണ്. ഓക്കെ, ഇത്രയും പരീക്ഷയുടെ സിറ്റി ഇൻറ്റിമേഷൻ സ്ലിപ്പാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എൻ ടി എയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കവിടെ കാണാൻ സാധിക്കും ജൂൺ ഇരുപത്തഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തേഴ് തീയതികളിലുള്ള സിറ്റി ഇൻറ്റിമേഷൻ സ്ലിപ്പ് മാത്രമാണ് ഇപ്പോൾ ലഭിക്കുന്നതെന്ന് പ്രത്യേകമായിട്ട് അവിടെ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ കൊടുക്കുക, അതേപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിറ്റി ഇൻറ്റിമേഷൻ സ്ലിപ്പ് ലഭിക്കും. പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ കൊടുക്കാത്ത സിറ്റി ലഭിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കാര്യം കമൻറ്റായി രേഖപ്പെടുത്തുക. അതേപോലെ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് സിറ്റി മാറി ലഭിക്കുകയാണെങ്കിൽ അഡ്മിറ്റ് കാർഡ് വരുന്നതിന് മുമ്പേ തന്നെ നിങ്ങൾക്ക് എൻ ടി എയിലേക്ക് മെയിൽ അയക്കാം. അത് ഏത് രീതിയിലൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ വിശദമായ വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഇരുപത്തഞ്ചാം തീയതി നടക്കുന്ന പരീക്ഷയിൽ ഒത്തിരി പേർക്ക് പല ദൂര സ്ഥലങ്ങളിൽ സെൻറ്റർ ലഭിച്ചതിനെ തുടർന്ന് കമൻറ്റിലൂടെയും വാട്സാപ്പിലൂടെയൊക്കെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഏത് രീതിയിലാണ് നമ്മൾ മെയിൽ അയക്കേണ്ടത്, എന്താണ് അതിൻ്റെ ഫോർമാറ്റ്, അത്തരം കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ വിശദമായിട്ട് വീഡിയോ ചെയ്തതാണ്. ഐ ബട്ടണായിട്ടും ഡിസ്ക്രിപ്ഷനിലും അതിൻ്റെ ലിങ്ക് കൊടുക്കാം. ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് സിറ്റി മാറി ലഭിച്ചിട്ടുണ്ടെങ്കിൽ ആ കാര്യം ഒന്ന് കാണാൻ ശ്രമിക്കുക. വാലിഡായിട്ടുള്ള റീസൺ നിങ്ങൾക്കുണ്ടെങ്കിൽ, പ്രഗ്നൻസി, അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ, അത്തരത്തിലുള്ള യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ ആ കാര്യം നിങ്ങൾക്ക് മെൻഷൻ ചെയ്യാം. മെയിലിൻ്റെ കൃത്യമായിട്ടുള്ള ഫോർമാറ്റ് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം തന്നെ. നിങ്ങൾക്കത് യൂസ് ചെയ്യാം.
അതിൽ നിങ്ങളുടെ റീസൺ മാത്രം മാറ്റിയാൽ മതി. ഓക്കെ, എൻ ടി എയിലേക്ക് മെയിൽ അയക്കാനുള്ള കംപ്ലീറ്റ് ഫോർമാറ്റ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പരീക്ഷാ തീയതികളിൽ നിന്ന് തന്നെ യാതൊരുവിധ മാറ്റങ്ങളുമില്ല. അപ്പോൾ പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇതേപോലുള്ള കാര്യങ്ങൾ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ ഇനാബിൾ ചെയ്ത് വെക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ മസ്റ്റായിട്ട് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. ഓക്കെ, എന്തുകൊണ്ടാണ് എക്സാം റിലേറ്റഡ് ആയിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ അറിയേണ്ടതായിട്ടുള്ളത്? കാരണം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും സിറ്റി ഇൻറ്റിമേഷൻ വന്നില്ലല്ലോ, അഡ്മിറ്റ് കാർഡ് എപ്പോൾ ലഭിക്കും, ആ ഒരു കൺസേൺ എല്ലാവർക്കും ഉണ്ടാവും, തൊണ്ണൂറ് ശതമാനം പേർക്കും ഉണ്ടാവും. അപ്പോൾ അത്തരം കാര്യങ്ങൾ നമുക്ക് ഒഴിവാക്കണമെങ്കിൽ ഇതേപോലെയുള്ള വിവരങ്ങൾ വളരെ പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് കൂടിയിട്ടാണ് അങ്ങനെ പറഞ്ഞത്. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ ഇനാബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്ത് വിത്തിൻ സെക്കൻഡ് നിങ്ങളുടെ മൊബൈലിലേക്ക് അത് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാം. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, ഇനി എന്തെങ്കിലും രീതിയിലുള്ള സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റായി രേഖപ്പെടുത്തുക. ഏതൊക്കെയാണ് വിഷയങ്ങൾ എന്നുള്ളത്, സിറ്റി ഇൻറ്റിമേഷൻ സ്ലിപ്പ് ലഭിക്കുന്ന ഡേറ്റ്, അതേപോലെ സെൻറ്റർ മാറി ലഭിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, അത്തരം കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ വിശദമായിട്ട് മനസ്സിലാക്കി. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying, stay safe.